കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര എന്നതനുസരിച്ച് നമ്മുടെ ഫത്റത്തിൻ്റെ കാലഘട്ടത്തിലുള്ള ആളുകളൊക്കെ യഥാർത്ഥത്തിൽ ഇസ്ലാം അനുസരിച്ചല്ല അവരൊക്കെ വളരേണ്ടിയിരുന്നത്. കാരണം അവരൊക്കെ ബിംബാരാധകരായിട്ടാണ് പ്രസിദ്ധി, അതായത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഫിത്രത്ത് ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ ബുദ്ധി കൊണ്ട് അവർ യഥാർത്ഥത്തിൽ ഒരു ഇലാഹിനനുസരിച്ചല്ലേ ആരുടെ ദഅവത്ത് കിട്ടിയിട്ടില്ലെങ്കിലും അവർ വളരേണ്ടിയിരുന്നത്.
ഇവിടെ നമ്മൾ ഈ ബുദ്ധി കൊണ്ട് ഇലാഹിനെയും ഇലാഹിൻ്റെ ഏകത്വത്തെയും ഒക്കെ സ്ഥിരപ്പെടുത്തുമ്പോഴും നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമുണ്ട്. കേവല ബുദ്ധി കൊണ്ട് മാത്രമല്ല നമ്മൾ അള്ളാഹുവിനെ വിശ്വസിക്കുന്നത്, നമ്മൾ റസൂലിനെ വിശ്വസിക്കുന്നത്. നമുക്ക് ഏകനായ നേരത്തെ ഇവിടെ പറഞ്ഞു, നമ്മൾ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവ് വേണം, സൃഷ്ടിയാണെങ്കിൽ സൃഷ്ടാവ് വേണം, ആ സൃഷ്ടാവ് പൂർണ്ണനായിരിക്കണം എന്ന് നമ്മുടെ ബുദ്ധി തേടുന്നുണ്ട്. പൂർണ്ണനാണെങ്കിൽ ഒന്നിലധികം പൂർണ്ണ കാരണങ്ങൾ ഒരു കാര്യത്തിനുണ്ടാകില്ല എന്ന് ബുദ്ധി പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു സൃഷ്ടാവ് വേണമെന്ന് ബുദ്ധി പറയുന്നുണ്ട് എങ്കിൽ അതേ കാരണം കൊണ്ട് ആ സൃഷ്ടാവിൻ്റെ തൗഹീദും നമ്മുടെ ബുദ്ധി ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഒരു സൃഷ്ടാവ് വേണമെന്ന് ബുദ്ധി എന്തുകൊണ്ടാണ് ആവശ്യപ്പെടുന്നത്? നേരത്തെ നമ്മളത് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാരണം. അപ്പോൾ പിന്നെ ആ സൃഷ്ടാവ് പൂർണ്ണനായിരിക്കും. അതുകൊണ്ട് ആ സർവജ്ഞനാണ്, സർവകൈവുള്ളവനാണ്. മുംകിനുകളൊക്കെ സൃഷ്ടികളൊക്കെ അപൂർണരാണ്. കാരണം ഉന്മക്ക് തന്നെ മറ്റൊരാളെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതിലൊക്കെ അപൂർണരായിട്ട് മാറും. അതേ സമയത്ത് ഉന്മക്ക് മറ്റൊന്നിനെ ആശ്രയിക്കാത്തതാണ് സൃഷ്ടാവെങ്കിൽ ആ സൃഷ്ടാവ് പൂർണ്ണനാണ്. പൂർണ്ണനാണെങ്കിൽ പൂർണ്ണമായ ഇല്ലത്ത് ഒരു വസ്തുവിന് രണ്ടെണ്ണം ഉണ്ടാവില്ല. ഒരു കാര്യത്തിന് രണ്ട് പൂർണ്ണ ഇല്ലത്ത് അങ്ങനെ ഉണ്ടാവും. അത് വൈരുദ്ധ്യമാണ്, അത് ബുദ്ധി അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ തൗഹീദിൽ അധിഷ്ഠിതമായ ഈ ഒരു ദൈവ സിദ്ധാന്തമാണ് ബുദ്ധി തേടുന്നത്. അങ്ങനെയൊക്കെയാണ്. അതാണിപ്പോ തൗഹീദും ശിർക്കും തമ്മിൽ ബുദ്ധി കൊണ്ട് അളന്നാൽ നമുക്ക് മനസ്സിലാകാം. അങ്ങനെയൊക്കെയാണെങ്കിലും ഒരു സൃഷ്ടാവ് വേണമെന്ന് ബുദ്ധി പറയുന്നത് കൊണ്ട് മാത്രം വിശ്വസിക്കണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന് ശറായി വന്നിട്ട് പഠിപ്പിക്കുമ്പോഴാണ് നമുക്കത് വിശ്വാസം ബാധ്യതയായി തീരുന്നത്. ഹക്കമത്തിൽ മുഅ്തസിലത്തു എന്ന് പറഞ്ഞ ശറഇലക്കായി ഇതിലൊക്കെ കാണാം. മുഅ്തസിലത്തെ അക്കിലിനെയാണ് എന്ത് ചെയ്ത്, അക്കില് തന്നെ ഷറയില്ലെങ്കിലും വിശ്വസിച്ചു കൊള്ളണം, അതുപോലെ തന്നെ നന്മ ചെയ്തു കൊള്ളണം. അല്ല എങ്കിൽ ഹുസ്നും കുബുഹൊക്കെ തീരുമാനിക്കുന്നത് കേവല ബുദ്ധിയാണ്, അത് പിഴച്ച വിശ്വാസമാണ്. അതേ സമയത്ത് നമ്മെ സംബന്ധിച്ചിടത്തോളം ശരിയായ വിശ്വാസം ഷറായി വരുമ്പോഴാണ് ഒരു കാര്യം ഹുസ്നാണോ കുബുഹാണോ എന്ന് പറയുക. അതനുസരിച്ചാണ് ശിക്ഷാരക്ഷകളും അതുപോലെ തന്നെ നന്മ തിന്മകളുടെയൊക്കെ വേർതിരിവ് ഉണ്ടാവുക. കേവല ബുദ്ധി കൊണ്ടല്ല, ശറൈ കൊണ്ടാണ് എല്ലാം സ്ഥിരപ്പെടുന്നത്. അതിന് ഈ ബുദ്ധി ഇസ്തിഖ്ലാലൻ കിട്ടുന്ന ചില കാര്യങ്ങളുണ്ട്, ബുദ്ധിക്ക് സ്വന്തം കിട്ടുന്നതുണ്ട്, എന്നാ ബുദ്ധി കൊണ്ട് മാത്രം കിട്ടാത്ത ചില കാര്യങ്ങളുണ്ട്. രണ്ടും കൂടി ഒന്ന് പറയാം. ഇപ്പൊ നരകമുണ്ട് സ്വർഗമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അത് നമ്മുടെ ബുദ്ധി തേടുന്ന കാര്യമല്ല. അങ്ങനെ അതിന് ബാഹ്യമായ ചില കാരണങ്ങൾ ബുദ്ധി തേടും. കാരണം ഈ പ്രപഞ്ചം നശിക്കുന്നതാണ്, ഇവിടെ തെറ്റും അതുപോലെ തന്നെ നന്മയും ചെയ്യുന്നവർക്കൊക്കെ ആത്യന്തികമായി പ്രതിഫലം വേണമല്ലോ, അങ്ങനെ ലോകം വേണ്ടേ എന്ന് ബുദ്ധി തേടുന്നുണ്ടെങ്കിലും സ്വർഗം നരകം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സൃഷ്ടാവിനെ തേടുന്ന അർത്ഥത്തിൽ ബുദ്ധി തേടുന്നില്ല, അത് തീർത്തും അദൃശ്യമാണ്. പക്ഷെ അത് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ കേവലം ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയുന്നതിനപ്പുറം പ്രവാചകർ വന്നിട്ട് എല്ലാ നന്മയും പറഞ്ഞ് ബോധ്യപ്പെട്ട റസൂൽ വന്നിട്ട് നമ്മളോട് പറയാണ് സ്വർഗമുണ്ട് നരകമുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അതേസമയത്ത് അദൃശ്യനായ ദൈവത്തെ സംബന്ധിച്ച് നമ്മുടെ ബുദ്ധി തേടുന്നതോടൊപ്പം ആ ബുദ്ധിക്ക് അനുഗുണമായിട്ടുള്ള ദലീലുകൾ, ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു തആല ഇവിടെ വെച്ച് തന്നിട്ടുണ്ട്. ആ ഗണത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കം ശറഅ് ഇവിടെ വന്നിട്ട് നമ്മോട് ആവശ്യപ്പെടുമ്പോഴാണ് നമുക്ക് ബാധ്യത വരുന്നത്, അല്ലാത്തപ്പോൾ ബാധ്യതയില്ല. ഇനി ഫത്രത്തിന്റെ കാലമെടുക്കാം. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല. ഒരു ദൈവദൂതൻ വന്നുകൊണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ച് അത് ലഭിക്കാൻ സാഹചര്യവും അവസരവുമുള്ളവരെ സംബന്ധിച്ച് അല്ലാഹു തആല അത് സ്വീകരിക്കാത്തതിന്റെ പേരിൽ അവരെ ശിക്ഷിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഫത്രത്തിന്റെ കാലഘട്ടം ഉണ്ടല്ലോ, മൂസാ നബിയുടെ ഈസാ നബിയുടെയും നബി തങ്ങളുടെയും കാലഘട്ടത്തിന്റെ ഇടയിൽ ചില ഫത്രത്തിന്റെ കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. യാസീൻ സൂറത്തിൽ പറഞ്ഞു അല്ലാഹു തആല പറഞ്ഞല്ലോ, ഈ ഖുർആൻ ഇറക്കിയത് ലിതുൻദിറ മാ ഉൻദിറ ഖൗമ മാ ഉൻദിറ ആബാഉഹും, അവരുടെ പിതാക്കൾക്ക് നദീറുകൾ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഫത്രത്തിൻ മിനർ റുസുലി എന്ന് പറഞ്ഞിട്ട് ഖുർആനും പറഞ്ഞിട്ടുണ്ട്. ഈ ഫത്രത്തിന്റെ കാലഘട്ടക്കാർ മൂന്നായിട്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ തരംതിരിച്ചത് കാണാം. ഒന്ന്, മുമ്പുള്ള നബിയുടെ ആദർശങ്ങളും ആശയങ്ങളും കിട്ടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ കിട്ടിയിട്ടുണ്ട് എങ്കിൽ അവൻ അതനുസരിച്ച് ജീവിക്കുകയും ചെയ്തോ, അവന്റെ കാര്യം പറയേണ്ടതില്ല. ആ കിട്ടിയത് അവസരം ഉണ്ടായിട്ട് കിട്ടിയത് അതനുസരിച്ച് അതിനെ ഫോളോ ചെയ്തില്ല, അതിനെതിരെ ചെയ്തു എങ്കിൽ അവൻ നരകത്തിൽ തന്നെയാണ്, അവന് ശിക്ഷയുണ്ട്. കാരണം ശറഅ് വന്നു, അവന് കിട്ടാൻ അവസരം ഉണ്ടായി. അതേസമയത്ത് ഫത്രത്തിന്റെ കാലഘട്ടക്കാർക്ക് ശിക്ഷയില്ല എന്ന് പറഞ്ഞത് മുമ്പുള്ളത് കിട്ടാനുള്ള അവസരവും അവനുണ്ടായിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടില്ല. ആ നിലയിൽ അവൻ ചെയ്യുകയാണ് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ശറഇന്റെ നേരെയുള്ള കൽപ്പന ഇല്ലാത്തത് കൊണ്ട് ബുദ്ധി പേക്കാമല്ലോ, ബുദ്ധിക്ക് പിഴവ് സംഭവിക്കാമല്ലോ. അതേ സമയത്ത് ഒരു മുഅ്ജിസത്ത് കൊണ്ട് സ്ഥിരപ്പെട്ട ഒരു നബി വന്ന് ഒരു ശാരി വന്നിട്ട് അത് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള നിലയിൽ അവൻ അതിൽ ഇളവുണ്ട്, അവന് ശിക്ഷയില്ല. അപ്പൊ ഫത്രത്തിന്റെ കാലഘട്ടക്കാർക്ക് ശിക്ഷയില്ല എന്ന് പറഞ്ഞത് നിരുപാധികമല്ല, സോപാധികമാണ്. ഈ മൂന്ന് വിശദീകരണം ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാബിലിൽ ഫത്താവയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് ഈ മൂന്നും പറഞ്ഞിട്ടുണ്ട്. അതില് മൂന്നാം വിഭാഗത്തിൽപ്പെട്ടതാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കൾ. അവർക്ക് മുമ്പുള്ള ഒരു ശരീഅത്ത് കിട്ടാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അവര് വലിയ പ്രായമെത്തുന്നതിന്റെ മുമ്പ് തന്നെ വഫാത്തായി പോയവരാണ്. ആ നിലക്ക് അവർക്ക് ഇതൊന്നും ലഭിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ള നിലയിൽ അവർ ശിക്ഷയില്ലാത്ത ഫത്രത്തിന്റെ കാലഘട്ടക്കാരിൽപ്പെട്ടവരാണ്. അഹിലുൻ നജാത്ത്, അവർ രക്ഷപ്പെട്ടവരുമാണ്. ചുരുക്കത്തിൽ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം, ഫത്രത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് അവർക്ക് ശിക്ഷയില്ല എന്ന് പറഞ്ഞത് നിരുപാധികമല്ല, സ്വാഭാവികമാണ്. മൂന്ന് വിശദീകരണങ്ങളുണ്ട്. മറ്റൊന്ന്, കേവല ബുദ്ധി കൊണ്ടല്ല നമ്മൾ ഈമാനും ഇസ്ലാമും വിശ്വാസവും കാര്യങ്ങളും അതുപോലെ തന്നെ ഹുസ്നും കുബുഹൊക്കെ തീരുമാനിക്കുന്നത്. ആ ബുദ്ധിക്ക് മുസാഅദയായിക്കൊണ്ട് ശറഅ് വരിക കൂടി വേണം. ആ ശറഅടിസ്ഥാനത്തിൽ വിശ്വസിക്കുമ്പോഴാണ് അതിന് ഈമാന് എന്ന് പറയുക. അതാണ് ഫലാസിഫത്തിന്റെയും ഹുക്കമായിന്റെയും ഇൽമുൽ കലാമും മുത്തകല്ലിമീങ്ങളുടെ ഇടയിലുള്ള വ്യത്യാസം തന്നെ. അവർ കേവലം അക്കിലു മാത്രം അവലംബിച്ചുകൊണ്ട് കാര്യങ്ങൾ വിലയിരുത്തി, മുത്തകല്ലിമീങ്ങൾ വഹീനെ ആസ്പദമാക്കിക്കൊണ്ട് കാര്യങ്ങൾ വിലയിരുത്തി. അതാണ് രണ്ടിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്നൊക്കെ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അത് വിശദീകരിച്ചിട്ടുണ്ട് അൽ ഇഖ്തിസാദ് എന്ന് പറയുന്ന കിതാബിൽ. നേരത്തെ പറഞ്ഞ ഫത്രത്തിന്റെത് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അൽ ഹാബിലിൽ ഫത്താവയിലും ഉദ്ധരിച്ചിട്ടുണ്ട്.